സഹകരണ മേഖലയിൽ ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഫ്രണ്ട് ഓഫീസ് കതിരൂർ സർവ്വീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള ബാങ്ക് പ്രസിഡന്റ് പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ഫ്രണ്ട് ഓഫീസാണ് ചങ്ങായി എന്ന പേരിൽ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഇനി മുതൽ പ്രവർത്തിക്കുക. നവീന സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഇടപാടുകാർക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് എ ഐ ഫ്രണ്ട് ഓഫീസ് സംവിധാനങ്ങൾ ഒരുക്കിയത്. ഇനി മുതൽ ഫ്രണ്ട് ഓഫീസ് ജീവനക്കാരുടെ സഹായമില്ലാതെ ഇടപാടുകൾ നടത്താനാവും. ഒരു വിശ്വസ്ത സുഹൃത്തിനെ പോലെ ചങ്ങായി ഉപഭോക്താക്കളെ സഹായിക്കും. കേരള ബാങ്ക് പ്രസിഡന്റ് പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ തോതിലുള്ള വരുമാന വർധനവ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ, ഉപയോഗപ്പെടുത്തി തുടങ്ങിയതിലൂടെ വലിയ നിലയിലുള്ള വരുമാന വർധനവ്, ആയിരക്കണക്കിന് കോടി ഡോളറിൻ്റെ വരുമാന വർധനവ് ആഗോളതലത്തിൽ ബാങ്കിങ് മേഖലയിൽ ഇപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് കാണുന്നത്. വരുമാന വർധനവ് മാത്രമല്ല, ഈ നൂതനമായ സാങ്കേതിക സംവിധാനത്തെ പ്രയോജനപ്പെടുത്താൻ തുടങ്ങിയതിലൂടെ, വ്യാപകമായി വന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയതിലൂടെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഈ മേഖലയിലെ പ്രവർത്തനങ്ങളിലുള്ള ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ, അതായത് കാര്യക്ഷമതയിൽ ഇരുപത് ശതമാനത്തോളം വർധനവ് ഉണ്ടാക്കാൻ കഴിഞ്ഞു ചെറിയ കാലയളവിനുള്ളിൽ എന്നാണ് ആഗോളതലത്തിലുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
മലയാളത്തിലാവും ഇടപാടുകാരോട് എ ഐ സംവദിക്കുക. ചടങ്ങിൽ സംസ്ഥാന യുവജനോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ ബാങ്ക് പരിധിയിലെ വിദ്യാർത്ഥികളെയും കലാപ്രതിഭകളെയും സഹകരണ joint registrar in charge M K Saibunnisa ആദരിച്ചു. സഹകരണ മേഖലയിൽ ആദ്യമായി കോർ ബാങ്കിംഗ് സംവിധാനം, A T M counter, fitness centre, turf, football academy തുടങ്ങിയ സൗകര്യങ്ങൾ കതിരൂർ ബാങ്കാണ് നടപ്പാക്കിയതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ പറഞ്ഞു. സിലിക്കോൺ I T solution ഉദ്യോഗസ്ഥൻ പി വി വിനോദ്, കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുജിയ, എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാട്ടിത്ത് പ്രകാശൻ, പിണറായി ഗ്രാമപഞ്ചായത്ത് president P Shirley, silicon I T M D C P Manoj, Kathirur bank secretary P Suresh Babu, assistant secretary M Rajesh Babu എന്നിവർ സംബന്ധിച്ചു. News bureau, Thalassery.